കൃത്യമായി നികുതി അടയ്ക്കാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം നേരിട്ട് എച്ച് എം ആർ സി ഈടാക്കിയേക്കും. ഡയറക്ട് റിക്കവറി ഓഫ് ഡെബ്റ്റ്സ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനം പാൻഡമിക് സമയത്ത് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ ഈ ആഴ്ച ടെസ്റ്റ് ആൻഡ് ലേൺ എന്ന അടിസ്ഥാനത്തിൽ വീണ്ടും ഇത് പുനരാരംഭിക്കുകയാണ്. നിയമങ്ങൾ പ്രകാരം ആളുകളുടെ കറണ്ട് അക്കൗണ്ടിൽ നിന്നോ ക്യാഷ് I S എയിൽ നിന്നോ നേരിട്ട് പണം കൈമാറാൻ എച്ച് എം ആർ സിക്ക് ബാങ്കുകളോടും ബിൽഡിംഗ് സൊസൈറ്റികളോടും ആവശ്യപ്പെടാം. എന്നാൽ വ്യക്തിക്കോ ബിസിനസ്സിനോ ആയിരം പൗണ്ടിൽ കൂടുതൽ നികുതി കുടിശ്ശികയുള്ള സാഹചര്യത്തിലും അല്ലെങ്കിൽ എച്ച് എം ആർ സി ബന്ധപ്പെടാൻ നടത്തിയ ആവർത്തിച്ചുള്ള ശ്രമങ്ങൾ ആളുകൾ അവഗണിക്കുമ്പോഴോ സജീവമായ അപ്പീലുകളൊന്നുമില്ലെങ്കിലും അത്യാവശ്യ ജീവിത ചെലവുകൾ അല്ലെങ്കിൽ ബിസിനസ് ചെലവുകൾക്ക് ശേഷം അക്കൗണ്ടിൽ കുറഞ്ഞത് അയ്യായിരം പൗണ്ട് അവശേഷിക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ഇത് എച്ച് എം ആർ സിക്ക് സാധ്യമാകുകയുള്ളൂ. അതേസമയം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ സംരക്ഷിക്കും. പൊതുധനകാര്യ സമ്മർദ്ദം കാരണം സർക്കാർ കൂടുതൽ കർശനമാകുകയാണെന്ന് വിദഗ്ധർ പറയുന്നു. പണമടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് എച്ച് എം ആർ സിയുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നതാണ്. യു കെയിലെ നൂറുകണക്കിന് സ്കിൽഡ് വർക്കേഴ്സിനെ ശമ്പളം കൂടുതലുള്ളതും ജീവിതശൈലി കൂടുതൽ ശാന്തവുമായ സൗത്ത് ഓസ്ട്രേലിയ ആകർഷിക്കുന്നു. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, നിർമ്മാണം, എഞ്ചിനീയറിംഗ്, പൊതുസേവനങ്ങൾ തുടങ്ങി പ്രധാന മേഖലകളിലെ കുറവുകൾ നികത്തുന്നതിനായി സൗത്ത് ഓസ്ട്രേലിയൻ സർക്കാർ ഒരു റിക്രൂട്ട്മെന്റ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി Move to South Australia U K road show എന്ന പരിപാടി ലണ്ടൻ, ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ, ഗ്ലാസ്ഗോ, വെയിൽസിലെ ന്യൂപോർട്ട് എന്നിവിടങ്ങളിൽ നടക്കും. ഈ തൊഴിൽ മേളകൾ യു കെ പ്രൊഫഷണലുകൾക്ക് ഓസ്ട്രേലിയൻ എംപ്ലോയേഴ്സിനെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ഇതിനകം താമസം മാറിയ ബ്രിട്ടീഷ് പ്രവാസികളെയും കാണാൻ അവസരമൊരുക്കുന്നു. ഓസ്ട്രേലിയയിൽ ജീവിതച്ചെലവ് യു കെയിലേതിനേക്കാൾ കുറവാണ്. ഉദാഹരണത്തിന് ഇന്ധനവില യു കെയേക്കാൾ പകുതി മാത്രമാണ്. അതിനാൽ ദീർഘദൂര യാത്ര ചെയ്യുന്നവർക്ക് പോലും പണം സേവ് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രവാസികൾ പറയുന്നു. മെച്ചപ്പെട്ട ജീവിത നിലവാരം, യു കെയിലെ ഉയർന്ന ചെലവുകൾ കുറയ്ക്കൽ, സ്ഥിരമായ ജോലി അവസരങ്ങൾ എന്നിവ മുൻനിർത്തി ബ്രിട്ടീഷുകാരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ ദക്ഷിണ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ താൽപ്പര്യമുള്ളവരാണെന്ന് റിക്രൂട്ട്മെന്റ് വിദഗ്ധരുടെ സർവേ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ലണ്ടനിലെ രണ്ട് നഴ്സറികളിലെ ഇരുപത്തിയൊന്ന് കുഞ്ഞുങ്ങളെ ക്രൂരമായി ഉപദ്രവിച്ച ഇരുപത്തിരണ്ടുകാരിയായ നഴ്സറി ടീച്ചർക്ക് എട്ട് വർഷം തടവുശിക്ഷ. നഴ്സറി സ്കൂൾ ടീച്ചർ റോക്സാന ലേക്കിക്കാണ് എട്ട് വർഷം തടവ് ശിക്ഷ അനുഭവിക്കേണ്ടത്. ടിക്കൻഹാമിലെ മോണ്ടിസോറി റിവർസൈഡ് നഴ്സറിയിലായിരുന്നു ആക്രമണം നടന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടികളെ പതിവായി ഉപദ്രവിക്കുന്നത് പോലീസ് കണ്ടെത്തി. ദൃശ്യങ്ങൾ കണ്ട് വിചാരണയ്ക്കിടെ മാതാപിതാക്കളും ജൂറി അംഗങ്ങളും കരഞ്ഞുവെന്നും മാധ്യമങ്ങൾ പറയുന്നു. ശക്തമായ തെളിവുകൾ പരിഗണിച്ചാണ് അധ്യാപികയ്ക്ക് എട്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചത്.